നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ പോക്കിതെങ്ങോട്ടാണ് എന്ന് നമ്മൾ അന്തിച്ചു പോകും. ഒരു കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു സമയത്ത് നമ്മളൊക്കെ ഒരിക്കൽ പോലും ചിന്തിക്കാതെയും പ്രവർത്തിക്കാതെയും പറയാതെയും ഒക്കെ ഇരുന്ന ചില വിഷയങ്ങളിലാണ് ഇന്ന് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ആകരുത് എന്ന് പഠിപ്പിച്ചു തന്ന ഒരു മനുഷ്യനുണ്ട്. അതായത് നമ്മൾ മതത്തിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കരുത്, അതായത് മനുഷ്യൻ എന്ന് പറയുന്നതിനായിരിക്കണം നമുക്ക് പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറയുന്ന നമ്മളെല്ലാം പഠിപ്പിച്ച ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ ഗുരുസ്ഥാനീയനാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം നമ്മളോട് മതത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മനുഷ്യനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മനുഷ്യൻ എങ്ങനെ ആകണം, നമ്മൾ മനുഷ്യത്വമുള്ളവരായി ജീവിക്കണം, മതത്തിനപ്പുറത്താണ് മനുഷ്യന്റെ പ്രാധാന്യം എന്നുള്ള ഒരു വലിയ ലോക സത്യത്തെ നമുക്ക് മുന്നിൽ തുറന്നു കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന ഒരാൾ. ലോകഗുരു എന്ന് തന്നെ പറയാം അദ്ദേഹത്തെ. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ നമ്മളെ നയിച്ച അല്ലെങ്കിൽ നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ച ഒരു ചില സംഭവങ്ങളാണ് ഈ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത്. ആ ഒരു എസ് എൻ ഡി പി യോഗത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഒരു വ്യക്തി ഇങ്ങനെ അതിനെ ചൂഷണം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നടത്തിയത് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെയെല്ലാം അപ്പാടെ എടുത്ത് കാറ്റിൽ പറത്തുന്ന തരത്തിലുള്ള വാചകങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇതിനു മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നമ്മുടെ കേരളത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? മതപരമായ, അതായത് ഒരു മതത്തോട് ഒരു വർഗത്തോട് ഈർഷ്യയുള്ളവരായി, ദേഷ്യമുള്ളവരായി, വൈരാഗ്യമുള്ളവരായി ജീവിക്കാൻ വേണ്ടി സ്വന്തം സമുദായത്തിലുള്ളവരെ എന്താ പറയുക, അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായ നേതാവ് എന്നുള്ള തരത്തിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ മാറുമ്പോൾ അതൊരു വലിയ സമുദായത്തിന് തന്നെ വലിയൊരു ദോഷമുണ്ടായിത്തീരും. അതിന് ആ സമുദായത്തിനെന്ന് മാത്രമല്ല, ഹിന്ദു എന്ന് പറയുന്ന ചിന്താഗതിയിൽ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് അക്ഷരാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഈ മല ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു മാറാ രോഗം പിടിച്ച വേറൊരാൾ കൂടിയുണ്ട്. ആ വേറൊരാളാണ് പി സി ജോർജ്. കഴിഞ്ഞ ദിവസം കേസെടുക്കണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും തൊടുപുഴ പോലീസ് കേസെടുക്കുകയും ചെയ്തത്. അതായത് വർഗീയത അങ്ങ് പ്രചരിപ്പിക്കുക. മലപ്പുറം മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം എന്ന് പറയുന്ന ജില്ലയ്ക്ക് എന്താണ് കുഴപ്പം? ഇതിനു മുമ്പും ഈ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും മലപ്പുറം തന്നെ വലിയ വിഷയമാകുന്നു, കാന്തപുരം വിഷയമാകുന്നു, സമസ്ത വിഷയമാകുന്നു, മുസ്ലിം ലീഗ് വിഷയമാകുന്നു. ഇവരൊക്കെ എങ്ങനെയാണ് കേരളത്തിൽ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? കേരളത്തിൽ സമസ്തയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും മോശപ്പെട്ട അനുഭവം നമ്മുടെ കേരളക്കാർക്ക് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദു സമുദ സമുദായത്തിനുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഈ കേ ഈ പറയുന്ന ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, വെള്ള വെള്ളാപ്പള്ളി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും മുസ്ലിങ്ങളല്ല ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഇവര് പ്രൊഡക്ഷൻ ഉണ്ടാക്കുകയാണ്, പ്രൊഡക്ഷൻ കൂട്ടുന്നു.
എന്നിട്ട് സ്വന്തം സഹോദരിമാരായവരോട് പ്രൊഡക്ഷൻ, നിങ്ങളും പ്രൊഡക്ഷൻ കൂട്ടണം എന്നാവശ്യപ്പെടുന്ന തരത്തിൽ ഇത് എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഇവിടെ മുസ്ലിം പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം, ഹിന്ദുക്കളെ അപേക്ഷിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം എന്ത് കണക്കിന്റെ ബേസിലാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മാത്രം മനസ്സിലാകുന്നില്ല. ഇതേപോലെ തന്നെയല്ലേ ഇവിടെ പിന്നെ ഒരു ക്രിസംഗിയായിരിക്കുന്ന പി സി ജോർജും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജും പറയുന്നത് അത് തന്നെയല്ലേ, അദ്ദേഹം ക്രിസംഗിയാണ്. അപ്പൊ ഇവര് തമ്മിൽ കണ്ടാ കടിച്ചു തീർന്ന ആൾക്കാരാണ് വെള്ളാപ്പള്ളി നടേശനും പി സി ജോർജും. പക്ഷെ സംസാരിക്കുന്ന ഒരേ ലൈനിലാണ്, ഒരേ രീതിയിലാണ് സംസാരിക്കുന്നത്. രണ്ടെണ്ണത്തിനും ബേസിക് ആയിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ അവർ രണ്ടുപേരും ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ച് നടക്കുന്ന രണ്ട് വാ പോയ രണ്ട് കോടാലികളാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഒരു പ്രയോജനമില്ലാത്ത രണ്ടു പേർ എന്ന് പറയേണ്ടി വരും. കേരളത്തിന് ഇവരെ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിന് എന്താണ് ഇവരെ കൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടുള്ളത്? വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായതുമായിട്ട് ആ സമുദായത്തിലുള്ള ആരെങ്കിലും പറയുമോ? ഈ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും എനിക്ക് പറയാം. ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന വെള്ള ഇത് തുടങ്ങി, ബ്ലേഡ് ബ്ലേഡ് കമ്പനി തുടങ്ങിയത് ആരാണ്? വെള്ളാപ്പള്ളി നടേശന്റെ കഴിവുകൊണ്ടാണ്. സാധാരണക്കാരന് വേണ്ടി കൊടുക്കാൻ വെച്ചിരുന്ന പണം അടിച്ചു മാറ്റിയത് ആരാണ്? അത് വെള്ളാപ്പള്ളി നടേശനാണ്. ഇവിടുത്തെ ശ്രീനാരായണ സ്ഥാപനങ്ങളൊക്കെ ഈ അവസ്ഥയിലേക്ക് കൊണ്ട് കൂപ്പുകുത്തിച്ച ആരാണ്? വെള്ളാപ്പള്ളി നടേശനാണ്. സമുദായത്തിന് എന്തെങ്കിലും പ്രയോജനകരമായ കാര്യം വെള്ളാപ്പള്ളി നടേശൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയുന്നതായിരിക്കും ഭൂരിപക്ഷം വരുന്ന സമുദായ നേതാക്കന്മാരും സമുദായ പ്രമുഖരും. അപ്പം വെള്ളാപ്പള്ളി നടേശൻ അവർക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഈ പറയുന്ന പോലെ ശങ്കേഴ്സ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനം തന്നെ, ഒരു ഹോസ്പിറ്റൽ തന്നെ ഇന്ന് ഇത്രയും ശോച്യാവസ്ഥയിലേക്ക് പോകാനുള്ള പ്രധാന കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ അതും പറയും. അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. അതും അദ്ദേഹത്തിലേക്ക് തന്നെ വന്നു ചേരുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ ശ്രീനാരായണ സ്ഥാപനങ്ങളെല്ലാം ഗതികേടിലേക്ക് അവസാനിച്ചതിനുള്ള കാരണം എന്താണ്? അതും വെള്ളാപ്പള്ളി നടേശൻ കാരണമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു സമുദായത്തെ ഊറ്റിക്കുടിച്ചുകൊണ്ട്, അതിൻ്റെ ചോര ഊറ്റിക്കുടിച്ചുകൊണ്ട് തിന്ന് തിന്ന് ചീർത്ത് പള്ള വീർപ്പിച്ച ഒരാൾ എന്നതിനപ്പുറത്തേക്ക് വെള്ളാപ്പള്ളി നടേശന് വലിയ പ്രാധാന്യമൊന്നുമില്ല. വെള്ളാപ്പള്ളി നടേശന് രാഷ്ട്രീയം കളിക്കണം. വെള്ളാപ്പള്ളി നടേശന് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ ഡി എ മുന്നണിയാണ്. അപ്പം ബി ഡി ജെ എസ്, അപ്പം ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ തനിക്ക് ചെയർമാനായിരിക്കാനോ അല്ലെങ്കിൽ തനിക്ക് വേണ്ട രീതിയിൽ പ്രാമുഖ്യം കിട്ടത്തില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വന്തമായി പാർട്ടി രൂപീകരിച്ചു ബി ഡി ജെ എസ്. അതിൽ എത്ര ഈഴവരുണ്ടെന്നുള്ള കാര്യം നമുക്ക് പിന്നീട് നോക്കിയാൽ അറിയാം. എത്ര പേര് അതിനകത്ത് ഈഴവരായിട്ടുള്ള എത്ര പേര് അതിനകത്ത് അംഗത്വമുണ്ട് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ശക്തി എന്ത്. കാരണം എന്ന് വെച്ചാൽ വെള്ളാപ്പള്ളിയെ വിശ്വാസമില്ലാത്തവരെല്ലാം ഇപ്പോഴും ഇടതുപക്ഷത്തിലും യു ഡി എഫിലും ഒക്കെ വിശ്വസിക്കുന്നുണ്ട്. അത് വേറൊരു യാഥാർത്ഥ്യം.
അല്ലേ? ഇവിടെ നിർമ്മാണ മേഖലയിൽ പ- പ- പണിയെടുക്കുന്ന ആ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഈ പറയുന്ന ശ്രീനാരായണ ആ, ആ, ശ- ചിന്താഗതിയിൽ ശ്രീനാരായണീയർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് കുന്തമാണ് ആ, വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത്? എന്നിട്ട് ഗീർവാണം മുഴക്കുകയാണ്. നിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടണമെന്നാണ് പറയുന്നത്. എന്ത് തരംതാണ പ്രയോഗമാണെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടണം. ഇത്രയും തരംതാണ രീതിയിൽ സംസാരിക്കാൻ ഒരാൾക്ക് കഴിയുമോ? എന്നിട്ട് ഇതിനെ ആ, പിന്നെ വ- വി എൻ വാസവൻ എന്ന് പറയുന്നൊരു മന്ത്രി പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസം. അതായത് പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞാണ്, ഇദ്ദേഹം വിടുവായനാണ്, വാപോയ കോടാലി പോലെയാണ്, ഇത് പറയുന്ന കാര്യം വിശ്വസിക്കരുത് എന്ന് പറഞ്ഞാണ്, തൊഗാഡിയ എന്ന് വിളിച്ചാണ്. ആ വ്യ- വ്യക്തിയുടെ മന്ത്രിസഭയിലിരിക്കുന്ന ഒരു മന്ത്രി വി എൻ വാസവൻ ആ, പറയണ ഈ പ്രായത്തിലും കർമ്മോത്സുകനായിരിക്കുന്ന ആ ഒരു കർമ്മശേഷിയുള്ള ഒരാൾ എന്ന് പറയാൻ എന്ത് ഏർ, എത്രത്തോളം ആ മന്ത്രി അധപ്പതിച്ചു എന്ന് പറയാനേ കഴിയുള്ളൂ. വി എൻ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയോടൊക്കെ ചെറിയ ബഹുമാനം തോന്നിയിട്ടുണ്ട്. ആ മന്ത്രി ഈ പറയുന്ന ചില പ്രസ്താവനകളിലൂടെ സ്വയം നാണം കെടുന്ന പോലെയാണ് തോന്നിയത്. വി എൻ വാസവൻ എന്ന് ഒരിക്കൽ പോലും അങ്ങനെ പറയാൻ പാടില്ലാത്ത ഒരാളാണ്. ഈ പ്രായത്തിലും കർമ്മശേഷി കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല. പുള്ളി കർമ്മശേഷിയോടുകൂടി ഈ നാട്ടില് എന്ത് കാര്യത്തിൽ പ്രവർത്തിച്ചു എന്നുള്ള പറ. ഏതെങ്കിലും ഒരു ആ, ഒരു ഗ്രൂപ്പിന്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ പറയുന്ന വ- വി- വി എൻ വാസവന്റെ പ്രയോഗം കറക്റ്റാകുമായിരുന്നു, ശരിയാകുമായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ച ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ. ഇത് എ, പിന്നെ മഹാരഥന്മാരിരുന്ന ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു സമുദായത്തെ മുഴുവൻ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന, അതിൻ്റെ രക്തം മുഴുവൻ ഊറ്റിക്കുടിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അയാളെ കുറിച്ചിട്ടാണ് അത് പിന്നെ ഈ ആ, വി എൻ വാസവൻ ഇങ്ങനെ പറഞ്ഞത്. അത് വളരെ മോശ തരംതാണ പ്രസ്താവനയായി പോയി. ഇനി പി സി ജോർജിനെ നോക്കാം. പി സി ജോർജ് എന്ന് പറഞ്ഞ മുന്നണികളിൽ നിന്ന് മുന്നണികളിലേക്ക് മാറിയും തിരിഞ്ഞും ചാടി ചവിട്ടി ഇങ്ങനെ വന്ന് നിന്നിട്ട് ഏറ്റവും ഒടുവിൽ സേഫായ ഒരിടം ബി ജെ പി ആണെന്ന് കണ്ടിട്ട് നേരെ ബി ജെ പിയിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഈ പറയുന്ന മുസ്ലിങ്ങളെ ആ- ഒന്നായി അവരെ കുറ്റം പറയുന്നു. അവരെന്തോ പിന്നെ മാരകമായ പ്രശ്നം ചെയ്തവരാണ്, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അതും മല ഇവർക്കെല്ലാം ഇതാണ് പ്രശ്നം. ഈ രണ്ടെണ്ണത്തിനും ഈ പറയുന്ന നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം മുന്നണി എൻ ഡി എ മുന്നണിയിൽ തന്നെ ഇങ്ങനെ കടിച്ച് ഞാന്ന് കിടക്കുന്നു. ഇപ്പുറത്തുള്ള എൽ ഡി എഫിനെ ചില സമയത്ത് നല്ലത് പറയും, യു ഡി എഫിനെ നല്ലത് പറയും. രണ്ടിനെയും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും തൈ തിരുമ്മി സുഖിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. രണ്ടുപേർക്കും ആവശ്യത്തിന് ഇങ്ങനെ അങ്ങോട്ട് ത- തടവിയും തലകുടിയൊക്കെ നിൽക്കും. ഈ പറയുന്ന ഇട- ഇട- ഇടതുപക്ഷത്തിനും ഭയമുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന സമുദായ നേതാവിനെ പിണക്കിക്കഴിഞ്ഞാൽ വോട്ട് ബാങ്ക് നഷ്ടപ്പെടും, ഇടതുപക്ഷ വോട്ട് ബാങ്കുകൾ നഷ്ടപ്പെടുമെന്ന് ഇടതുപക്ഷം വിശ്വസിക്കുന്നു.
അതേസമയം ഈ പറയുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭയമുണ്ട്. വെള്ളാപ്പള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവരെല്ലാം കൂടെ വോട്ട് മാറി ചെയ്യും എന്ന് യു ഡി എഫും വിശ്വസിക്കുന്നുണ്ട്. അത് തെറ്റായ ധാരണയാണെന്ന് ഇവരൊക്കെ എന്ന് മനസ്സിലാക്കുമോ എന്തോ. വെള്ളാപ്പള്ളി പറയുന്നിടത്ത് കുത്തുന്നവരാണ് ഇട പിന്നെ ഈഴവര് എന്ന് ഈ പറയുന്ന രണ്ട് മുന്നണികൾക്ക് എന്ന് മനസ്സിലാകുമെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഇതേപോലെയല്ലേ പിന്നെ ഏറ്റവും ഒടുവിൽ എന്ത് ചെയ്തു ഇവരെ മുസ്ലിംസിനെ അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ തലയ്ക്ക് ഇങ്ങനെ വന്ന് പടർന്ന് പിടിച്ചിട്ട് തലയ്ക്കകത്ത് കാച്ചിലിന്റെ കാച്ചിലായി ഇവർക്കൊക്കെ. അതുകൊണ്ട് എന്തും വിളിച്ചു പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അതുകൊണ്ട് എന്താ കേസെടുത്തു, പി സി ജോർജിനെതിരെ കേസെടുത്തു. പി സി ജോർജ് ഈ പറയുന്ന പോലെ സമൂഹത്തിൽ വിദ്വേഷം വളർത്തുന്ന പ്രസ്താവന, ഇതേ വിദ്വേഷം വളർത്തുന്ന പ്രസ്താവനയുള്ള വെള്ളാപ്പള്ളി നടേശനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇവിടുത്തെ ഇവിടുത്തെ സംവിധാനങ്ങൾ കേസെടുക്കണ്ടേ? കേസെടുക്കണം. കേസെടുത്തേ മതിയോ? ഇത് വിദ്വേഷ പ്രസംഗം തന്നെയാണ്. ഒരു മതനേതാവ് എന്നുള്ള അല്ലെങ്കിൽ സമുദായ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരു സമുദായത്തിന് നന്മയും നല്ലതും പറഞ്ഞു കൊടുക്കുകയും ഈ സമൂഹത്തിനകത്തൊരു ഭിന്നതയുണ്ടാക്കാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു സമുദായ നേതാവിന്റെ വായിൽ നിന്ന് ഇമാതിരി പറച്ചിൽ വീഴുമ്പോൾ കേസെടുക്കണം. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിക്കടക്കം ഇതിനകത്തൊരു പേടിയുള്ളത്? വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാൻ ഇത്ര ഭയമോ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ട് ഇനി സമുദായം ഭരിച്ചാൽ മതി? ഇപ്പൊ കെയർ ടേക്കിംഗ് ഇല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? മതി ഭരിച്ചത്, ഇറങ്ങിപ്പോയിട്ട് വേറെ ആളിനെ അവിടെ കൊണ്ടിരുന്നേ കഴിവുള്ളവരെ, അതല്ലേ ഇനി ചെയ്യേണ്ടിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇതൊന്നും നമ്മുടെ സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഓർക്കുമ്പോഴാണ് വിഷമം. ഈ പി സി ജോർജും ഈ പറയുന്ന രണ്ടെണ്ണവും നല്ല ബെസ്റ്റ് ടീംസാണ്. അതായത് ഒരു സമൂഹത്തെ എങ്ങനെ നശിപ്പിക്കാം, കുത്തിത്തിരിപ്പും കുത്തിത്തിരിപ്പും കുന്നായ്മ ഉണ്ടാക്കി ഒരു വളരെ സ്വസ്ഥതയെ കഴിയുന്ന ഒരു സമൂഹത്തെ സമുദായത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് രണ്ടെണ്ണത്തിനും ഒരു പി എച്ച് ഡി എടുത്തവരാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടുപേരുടെ തലയ്ക്കകത്ത് കാച്ചില്ല.